Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ട് വാസ്തുവിലും പറയുന്നുണ്ട്, ഫെങ്ഷുയിലും പറയുന്നുണ്ട്. ആ ദിക്കുകൾ വേണ്ട രീതിയിൽ നമ്മൾ പരിപാലിച്ചാൽ, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇതിൽ പല ദിക്കുകളും പല ക്ലാസ്സുകളിലായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ദിക്കായ വടക്ക് പടിഞ്ഞാറ് ദിക്കിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ ഗൃഹനാഥനെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വീടിൻ്റെ നെടുന്തൂണ് എന്ന് പറയുന്നത് ആ വീടിൻ്റെ ഗൃഹനാഥനാണ്. അപ്പോൾ ആ ഗൃഹനാഥൻ ഉണ്ടെങ്കിലേ അവിടെയുള്ള മറ്റെല്ലാവർക്കും അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാവും. ഇപ്പോൾ ഒരു കുടുംബത്തിൽ അച്ഛൻ ആണ് അതിലേക്ക് അവിടെ ഇൻകം കൊണ്ടുവരുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഒരു ഇതിലാണ് ആ വീട് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ആ അച്ഛനാണ് അവിടുത്തെ പ്രധാന വരുമാന മാർഗവും ആ വീടിൻ്റെ എല്ലാം. അപ്പം അച്ഛൻ്റെ ദിക്ക് മലിനപ്പെട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ബാക്കിയുള്ള എല്ലാവർക്കും അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, ബാക്കിയുള്ള എല്ലാവർക്കും അതിനത് ബാധിക്കും. അപ്പം നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗം, വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ അവിടെ എപ്പോഴും ഒരു ബെഡ്റൂമാണ് ഏറ്റവും നല്ലത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ബെഡ്റൂം. അപ്പം ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂം വീട്ടിലെ കുട്ടികൾക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് നല്ല ബെഡ്റൂമാണ്, വാസ്തുവിൽ അത് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ഭാഗം ഈ ദിക്ക്, ഇതിനെ ഞാൻ 8ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. അതിൽ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് ഈ ഒരു കോർണർ. അപ്പോൾ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അപ്പം നമ്മുടെ വാസ്തുവിൽ പല സ്ഥലത്തും പറയുന്നുണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് സെപ്റ്റിക് ടാങ്ക് ചെയ്യാം, ടോയ്ലറ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആര് ചോദിച്ചാലും കോമൺ ആയിട്ട് നമുക്ക് അവിടെ അങ്ങനെ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഫെങ്ഷുയിൽ അവിടെ അത് പാടില്ല എന്നാണ് പറയുന്നത് ഫെങ്ഷുയി. അപ്പം നമ്മൾ ഇപ്പം വാസ്തുപ്രകാരം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മറ്റൊരു സ്ഥലം നമുക്കത് കണ്ടുപിടിക്കാനായിട്ടും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗം ഗൃഹനാഥൻ്റെ ദിക്കാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ടോയ്ലറ്റോ ഒരു സെപ്റ്റിക് ടാങ്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് ഗൃഹനാഥൻ്റെ സൗഭാഗ്യത്തെ സാരമായി ബാധിക്കും. അപ്പം അതിന് നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതൊന്നും ഇല്ലാതെ പണിയുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്താ ചെയ്യുന്നത്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം ചെയ്യാം. ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പോൾ വാസ്തുവിലെല്ലാം പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാവുന്ന ടോയ്ലറ്റ് പണിയാവുന്ന അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് പണിയാവുന്ന. അപ്പോൾ നിങ്ങളിപ്പോൾ അറിഞ്ഞോ അറിയാതെയോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, വാസ്തുവിൽ അവിടെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഫെങ്ഷുയിൽ ഇത് പറയുന്നുണ്ട്. അതിനപ്പം നമുക്ക് എന്താ ചെയ്യാം? ഫെങ്ഷുയിൽ അതിൻ്റെ റെമഡിയും പറയുന്നുണ്ട്, അതിൻ്റെ പരിഹാരങ്ങളും പറയുന്നുണ്ട്. ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നാകുന്ന സെപ്റ്റിക് ടാങ്കിന് ഒരു പരിഹാരം ചെയ്യുക. എന്നിട്ട് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 റോഡ് വിൻചിയം സ്ഥാപിക്കുക.
അങ്ങനെ നിങ്ങളുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം നിങ്ങൾ എൻഹാൻസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കൾ പോലും നമ്മുടെ മിത്രങ്ങളായി അവരുടെ സ്നേഹമൊക്കെ നമുക്ക് പിടിച്ചു പറ്റാനായിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുകൊണ്ട് പറ്റും. അതായത് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കണം, നമ്മളെപ്പറ്റി നല്ലത് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വളരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഒരു കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുന്നു, ഒരു ഫെങ്ഷുയി അല്ലെങ്കിൽ വാസ്തു കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുന്നു. ഞാനൊരു വീട് കൺസൾട്ട് ചെയ്തു. വീട് കൺസൾട്ട് ചെയ്ത് വന്നപ്പോൾ ആ വീട്ടുകാർ എന്നെപ്പറ്റി മറ്റുള്ളവരടുത്ത് പറയണം, ഇത് കണക്ക് ഒരു കൺസൾട്ടൻറ്റ് വന്നു, എനിക്ക് വീടിൻ്റെ കണക്ക് കൺസൾട്ട് ചെയ്ത്, അപ്പോൾ നമുക്കത് വന്ന പുള്ളി വന്നു പോയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് ആൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മളെ സപ്പോർട്ട് ചെയ്തെടുക്കണം. ഇത് ഞാൻ എൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ തൊഴിൽ എന്ത് തന്നെ ആയാലും, നിങ്ങളുടെ തൊഴിലിപ്പം എന്ത് ബിസിനസ് തന്നെ ആയാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കടന്നു വരണമെങ്കിൽ, അല്ലെങ്കിൽ തന്നെ നിങ്ങളൊരു അപകടത്തിൽപ്പെട്ടു അവിടെ നിന്ന് നിങ്ങളെ സഹായിക്കാനായിട്ടൊരു കൈ വരണമെങ്കിലും അതാ വടക്ക് പടിഞ്ഞാറ് ഭാഗം എൻഹാൻസ് ചെയ്തുകൊണ്ട് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ നോക്കുക, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളുണ്ടാവും. വടക്ക് പടിഞ്ഞാറ് എൻഹാൻസ് ചെയ്യാൻ അതിന് ഏറ്റവും നല്ല മാർഗം ഒരു 6 റോഡ് ബിൻചയും അവിടെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അവിടെ ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു നീല ബക്കറ്റിനകത്ത് നിറച്ച് വെള്ളം വെക്കുക. 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ വെള്ളം ചരിച്ച് കളയുന്നത് നല്ലതാണ്. ഇനി ഒന്ന് രണ്ട് ഫെങ്ഷുയി ടൂളുകൾ പരിചയപ്പെടുത്താം. ഒരു മെറ്റൽ ടോട്ടോയ്സ്. മെറ്റൽ ടോട്ടോയ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് അതിനെപ്പറ്റി അറിയാവുന്നതാണ്. ഒരുപാട് പേർക്ക് അതിൻ്റെ അനുഭവമുള്ളവരാണ്. കാരണം നമ്മൾ ഒരുപാട് മെറ്റൽ ടോട്ടോയ്സ് പലർക്കും കൊറിയർ വഴിയും നേരിട്ടുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം മെറ്റൽ ടോട്ടോയ്സ് നമുക്ക് വളരെ ഗുണം തരുന്ന ഒരു ഫെങ്ഷുയി ടൂളാണ്. നമ്മളുടെ ആഗ്രഹം എന്താണോ, നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം ഒരു വൈറ്റ് പേപ്പർ എടുത്ത് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് റെഡ് പേന വെച്ച് നിങ്ങളുടെ ആഗ്രഹം എഴുതാം. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഞാനൊരു കാറ് വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ് വാങ്ങിക്കുക എന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ എഴുതുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു ടൈം വയ്ക്കുന്നു, നിങ്ങൾ എനിക്കൊരു 3 മാസത്തിനകത്ത് വെച്ച് എനിക്ക് കാറ് വാങ്ങിക്കണം. അപ്പോൾ നിങ്ങളൊരു വൈറ്റ് പേപ്പർ എടുത്ത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്ത് എഴുതുന്നു, ഇന്നേക്ക് 3 മാസത്തിനകത്ത് വെച്ച് ഞാൻ പുതിയൊരു കാറ് വാങ്ങിയതിന് ഞാൻ ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി ഞാൻ എഴുതി വയ്ക്കാം. എന്നിട്ട് ഇതാണ് മെറ്റൽ ടോട്ടോയ്സ്. ഇങ്ങനെ രണ്ടായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ബാക്കിൽ ഒരു ലോഷു സ്ക്വയർ ഉണ്ട്. ഈ 9 നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഫുങ്ഷനിലെ എല്ലാ കാര്യങ്ങളും, ഫ്ലൈങ് സ്റ്റാർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുകയും ചെയ്യുകയും പറയുകയും ചെയ്യുന്നത്. അപ്പം ഇത് എങ്ങനെ കൂട്ടി നോക്കിയാലും 15 വരും. ഇത് എങ്ങനെ ഇങ്ങനെ ക്രോസായിട്ട് കൂട്ടിയാലും 15 വരും. ഇതൊരു മാന്ത്രിക ചതുരമാണ്. അപ്പം ഇത് ഇതിനകത്ത് എഴുതി വയ്ക്കുക. എന്നിട്ട് ഇതിനകത്ത് മാറ്റർ എഴുതി മടക്കി വെച്ചതിന് ശേഷം ഇത് വെച്ച് അടച്ചു വയ്ക്കുക.
എന്നിട്ട് ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു ഗ്ലാസ് ബൗളിനകത്ത് വെള്ളമെടുത്തിട്ട് അതിനകത്ത് ഇറക്കി വെച്ച് ഇതിൻ്റെ തല മെയിൻ വാതിലിലോട്ട് നോക്കി വെക്കാം. അതല്ല, നിങ്ങൾക്ക് അവിടെ അത്തരത്തിലുള്ള സൗകര്യം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം വേണ്ട, നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നോർത്തിൽ ഒരു റെഡ് ചരടിനകത്ത് കെട്ടി അവിടെ ഇങ്ങനെ തൂക്കി വയ്ക്കാം. ഇത് ഒരുപാട് പേർക്ക് ഇപ്പോൾ വസ്തു വിൽക്കാനായിട്ടായാലും വസ്തു വാങ്ങാനായാലും ശരി തന്നെ, അത് കണക്ക് തന്നെ ജോലി കിട്ടാനായിട്ട്, ആ ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ, സ്ഥിരത കിട്ടാൻ, വിദ്യാഭ്യാസത്തിൽ നല്ല മാർക്ക് നേടാൻ, വിവാഹം നടക്കാൻ, അങ്ങനെ എന്താണോ നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം അത് ഇതിനകത്ത് എഴുതി വയ്ക്കൂ. അത് ഉറപ്പായിട്ടും സാധിക്കും. ഒരുപാട് പേർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കും അത്തരം റിസൾട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് രണ്ട് ടൂളുകൾ കൂടെ പരിചയപ്പെടുത്താം. ഗോമതി ചക്രം എന്ന് പറയുന്ന ഒരു ലോക്കറ്റാണ്. ഇത് ഒരു ലക്ഷ്മി ബ്ലെസ്സിങ്സ് ഉള്ള ഒരു സ്റ്റോണായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഇത് വിദ്യാഭ്യാസത്തിനും നല്ലതായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാം, അതല്ലെങ്കിൽ നമുക്കിതുപോലെ ലോക്കറ്റായിട്ട് ധരിക്കാവുന്നതാണ് ഗോമതി ചക്രം എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ ലോക്കറ്റായിട്ട് ധരിക്കാവുന്ന ഒരു സ്റ്റോണാണ്. അടുത്ത നമുക്കുള്ളത് ഒരു 6 മെറ്റൽ കോയിൻസ് ആണ്. ഇത് ഒരു റെഡ് റിബണിനകത്ത് 6 ചൈനീസ് കോയിൻസ് കെട്ടി വരുന്നതാണ്. ഈ 2022 തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 2 എന്ന് പറയുന്നൊരു നക്ഷത്രം വന്നിട്ടുണ്ട്. ഈ 2 പറയുന്നത് നമുക്ക് ഒത്തിരി പിന്നെ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം ഉപയോഗിക്കുന്നവർക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈ ഒരു 6 മെറ്റൽ കോയിൻസ് അവിടെ വാങ്ങിച്ചിടുന്നത് ഒരു പരിധി വരെ അതിനെ മാറ്റാനായിട്ട് നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ തെക്ക് പടിഞ്ഞാറാണെങ്കിലും ഈ വർഷം 2 വന്നിട്ടുണ്ട്. അവിടെയും ഒരു 6 മെറ്റൽ കോയിൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ചൈനീസ് കോയിൻസ് ആണ്. ഇതിൻ്റെ ഗോൾഡ് കളറും കോപ്പർ കളറും ഉണ്ട്. ഇത് നിങ്ങളുടെ പേഴ്സിനകത്ത് മേശയ്ക്കകത്ത് അലമാരയ്ക്ക് സൂക്ഷിക്കുന്നത് നിങ്ങളിലേക്ക് പൈസ വരാനും ആ പൈസ നിലനിർത്താനും നല്ലൊരു ടൂളായിട്ട് കണക്കാക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.